നമസ്തേ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ പറയുന്നത് ഒരു ജാതകത്തിൽ വ്യാഴത്തെ കൊണ്ട് ചിന്തിക്കാവുന്ന ചില വിശേഷവിധികളെ പറ്റിയാണ്. വ്യാഴം സർവേശ്വരകാരകനാണ്. അത് കാലപുരുഷന്റെ ജ്ഞാനവും ബുദ്ധിയുമാകുന്നു. സൂര്യനെയും ചന്ദ്രനെയും രാജാവും രാജ്ഞിയുമായി സങ്കല്പിച്ച മാനദണ്ഡമനുസരിച്ച് വ്യാഴത്തെ ഗുരുവായും ഉപദേഷ്ടാവായും കണക്കാക്കുന്നത്. ജാതകത്തിൽ വ്യാഴത്തിന്റെ സ്വക്ഷേത്രങ്ങളെന്ന് പറയുന്നത് ധനുവും മീനവും രാശികളാണ്. ഉച്ചക്ഷേത്രം കർക്കിടകൻ രാശിയാണ്. അതേപോലെ തന്നെ നീചരാശി എന്ന് പറയുന്നത് മകരൻ രാശിയുമാണ്. വ്യാഴം സത്വഗുണപ്രധാനമാണ്. ജാതകത്തിൽ വ്യാഴത്തിന് ബലമുള്ള ജാതകർ പരോപകാരികളും സന്തുഷ്ടരും ശുഭാപ്തി വിശ്വാസമുള്ളവരും അന്തസ്സായ പെരുമാറ്റമുള്ളവരായിരിക്കുമെന്നുള്ളതാണ്. ന്യായബോധം, ഔദാര്യം, ഹൃദയവിശാലത തുടങ്ങിയ ഗുണവിശേഷങ്ങൾ വ്യാഴത്തിന് ബലമുള്ള ജാതകരിൽ കാണാൻ കഴിയുമെന്നുള്ളതാണ്. വിദ്യാഭ്യാസ താൽപ്പര്യം, നിയമം, മതം, ധാർമ്മിക വിശ്വാസങ്ങൾ, ധനവിനിമയം, സ്ഥാപനങ്ങളുടെ മേധാവിത്വവും അതിന്റെ ഭരണവും, സാമ്പത്തികം, വേദപുരാണങ്ങളിൽ ശ്രദ്ധ, ആചാര്യ ഗുരുപൂജനീയ വിചാരം ഇവയെല്ലാം തന്നെ ഒരു ജാതകത്തിൽ വ്യാഴത്തിന്റെ സ്ഥിതി അനുസരിച്ച് ജാതകനിൽ പ്രകടമാകുമെന്നുള്ളതാണ്. ലക്ഷ്യബോധത്തോടുകൂടി ജീവിത ലക്ഷ്യങ്ങൾ കണ്ടുപിടിച്ച് അവ നേടിയെടുക്കാനുള്ള തന്റെ ഇടം ഇവർക്കുണ്ടാകുമെന്നുള്ളതാണ്. വ്യാഴത്തിന്റെ അനുകൂല സമയത്ത് എല്ലാ തരത്തിലുള്ള വിജയങ്ങളും യശസ്സും വന്നു ചേരുമെന്നുള്ളതാണ്. ജാതകൻ പരോപകാരപ്രിയനും വേദാന്ത ചിന്തകനുമായി മാറും. ധനധാന്യ സമൃദ്ധിയും മനസ്സന്തോഷവും ആത്മതൃപ്തിയും ജാതകന് അനുഭവപ്പെടുമെന്നുള്ളതാണ്. ജാതകത്തിൽ വ്യാഴം പുത്രകാരകനും ധനകാരകനുമാണ്. സ്വർണം, ധനസമ്പാദ്യം, പുത്രൻ, ബന്ധുക്കൾ, ബുദ്ധി, ചൈതന്യം, ശരീരസുഖം, ശ്രേഷ്ഠത, കീർത്തി, ദൈവഭക്തി, ദയവ്, ഭാര്യാസുഖം അല്ലെങ്കിൽ ഭർത്തൃസുഖം, താത്വിക സ്വഭാവം, ബുദ്ധി, ഉത്തമ പ്രവൃത്തി, വടക്ക് കിഴക്ക് ദിക്ക് ഇവയെല്ലാം തന്നെ വ്യാഴത്തെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. പ്രപഞ്ചത്തിലുള്ള സർവചൈതന്യ ശക്തികളെയും ശുദ്ധമാക്കി പ്രസരിപ്പിക്കുന്ന ഗ്രഹമാണ് വ്യാഴം.
ബുദ്ധിക്കതീതമായ ചിന്തകളും ധർമ്മകാര്യങ്ങളും വ്യാഴത്തെക്കൊണ്ട് ചിന്തിക്കാവുന്നതാണ്. നല്ല സാഹിത്യവിദ്യയ്ക്കും സംഭാഷണ ചാതുര്യതയ്ക്കും കാരണഭൂതൻ വ്യാഴമാണ്. വ്യാഴം ധനത്തിൻ്റെയും സന്താനത്തിൻ്റെയും കാരകനാണ്. അധർമ്മത്തെ വ്യാഴം വെറുക്കുന്നുവെന്നാണ് സൂചിപ്പിക്കുന്നത്. വ്യാഴം ശുഭനായ ഗ്രഹമാണെങ്കിലും ചിലപ്പോൾ മാരകനാകും. മാരകൻ എന്ന് പറയുമ്പോൾ മരവിപ്പിക്കുന്നവൻ എന്നാണ്. നല്ല നിലയിൽ നല്ല സ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴം ജാതകനെ ഉന്നത കീർത്തിമാനും കുബേരതുല്യം ധനവാനുമാക്കുമെന്നുള്ളതാണ്. ജാതകത്തിൽ ശുക്രനോട് ചേർന്നാണ് വ്യാഴം നിൽക്കുന്നതെങ്കിൽ അവിടെ വ്യാഴത്തിന് ബലം കുറയുകയും ശുക്രനെ കൊണ്ടുള്ള ഫലം വർദ്ധിക്കുകയും ചെയ്യുമെന്നാണ്. വ്യാഴാഴ്ച ദിവസങ്ങളിലും മധ്യാഹ്നത്തിലും ഉത്തരായനത്തിലും ധനു, മീനം, വൃശ്ചികം, കർക്കിടകം, കുംഭം എന്നീ രാശികളിൽ നിൽക്കുമ്പോഴും ലഗ്നം 4, 10 എന്നീ ഭാവങ്ങളിൽ നിൽക്കുമ്പോഴും വ്യാഴം പ്രത്യേക ബലവാനാണ്. ചൊവ്വയുടെ ക്ഷേത്രങ്ങളായ മേടത്തിലോ വൃശ്ചികത്തിലോ വ്യാഴം നിൽക്കുമ്പോൾ ജനിക്കുന്ന ജാതകൻ പട്ടാളത്തിൽ നല്ല പദവിയിലുള്ള ജോലിയുള്ള ആളോ സമൂഹത്തിൽ നല്ല നിലയിൽ ജീവിക്കുന്നയാളും കുലത്തിൽ മുഖ്യനുമായി തീരുമെന്നാണ്. അതേപോലെ തന്നെ നല്ല സന്താനഭാഗ്യവും ധനവും ഉള്ളവനായും ദാനശീലനായും നല്ല ഭാര്യാഗുണമുള്ളവനായും ധർമ്മിഷ്ഠനായും കീർത്തിമാനുമായി ഭവിക്കുമെന്നുള്ളതാണ്. അതുപോലെ ശുക്രക്ഷേത്രങ്ങളായ ഇടവത്തിലോ തുലാത്തിലോ വ്യാഴം നിൽക്കുമ്പോൾ ജനിക്കുന്ന ജാതകൻ ശരീരസുഖവും നല്ല അനുഭവ ഗുണവും സമ്പത്തും ബന്ധുക്കളും ഉള്ളവനായും എല്ലാ ജനങ്ങൾക്കും പ്രിയമുള്ളവനായും ഔദാര്യമുള്ളവനായും ഭവിക്കുമെന്നാണ്. ബുധൻ്റെ ക്ഷേത്രങ്ങളായ മിഥുനത്തിലോ കന്നിയിലോ വ്യാഴം നിൽക്കുമ്പോൾ ജനിക്കുന്ന ജാതകൻ സ്വന്തം ഗൃഹത്തിലേക്ക് ആവശ്യമായ ഉപകരണങ്ങൾ സമ്പാദിക്കുന്നവനും പുത്രന്മാരും ബന്ധുക്കളും ഉള്ളവനായും നല്ല അധികാര സ്ഥാനത്തെത്തുന്നവനായും സുഖിമാനായും ഭവിക്കുമെന്നാണ്. ഉച്ചക്ഷേത്രമായ കർക്കിടകത്തിലോ കുംഭത്തിലോ വ്യാഴം നിൽക്കുമ്പോൾ ജനിക്കുന്ന ജാതകൻ നല്ല ധനധാന്യ സമൃദ്ധിയും സുഖവുമുള്ളവനായും നല്ല ഭാര്യയോടുകൂടിയവനായും ബുദ്ധിയും വിദ്യയും കീർത്തിയുമുള്ളവനായും നല്ല ഗൃഹങ്ങൾക്ക് ഉടമസ്ഥനായും ഭവിക്കുമെന്നതാണ്.
സൂര്യക്ഷേത്രമായ ചിങ്ങത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ ജനിക്കുന്ന ജാതകൻ സമൂഹത്തിൽ നേതാവായും കുലത്തിൽ മുഖ്യനായും സുഖസമൃദ്ധിയോടുകൂടി ഭാഗ്യവാനായി ജീവിക്കുമെന്നാണ്. സ്വക്ഷേത്രങ്ങളായ ധനുവിലോ മീനത്തിലോ വ്യാഴം നിൽക്കുമ്പോൾ ജനിക്കുന്ന ജാതകൻ വളരെ സമ്പത്തുള്ളവനായും ദേശത്തിൻ്റെ തന്നെ മുഖ്യനായും ഭവിക്കുമെന്നാണ്. നീചരാശിയായ മകരത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ ജനിക്കുന്ന ജാതകൻ ഉചിതമല്ലാത്ത പ്രവൃത്തികൾ ചെയ്യുന്നവനും ധനപുഷ്ടിയില്ലാത്തവനും ദേഹസുഖം കുറഞ്ഞവനായും ഭവിക്കുമെന്നാണ്. അതുപോലെ തന്നെ മൂന്നാം ഭാവാധിപത്യവും ആറാം ഭാവാധിപത്യവും അഷ്ടമാധിപത്യവും അതുപോലെ തന്നെ അഷ്ടമത്തിലെ സ്ഥിതി വരുന്നതും വിശേഷപ്പെട്ട യോഗലക്ഷണങ്ങളാണ്. ഗ്രഹങ്ങളുടെ ഗുരുവും പ്രകാശത്തിലും ശുദ്ധിയിലും മുമ്പനുമായ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ടെങ്കിൽ പാപഗ്രഹങ്ങളുടെ പാപവീര്യം കുറഞ്ഞു പോകുമെന്നുള്ളതാണ്. ഒരു ജാതകത്തിൽ വ്യാഴം ബലവാനായി നിന്നാൽ മറ്റ് ഗ്രഹങ്ങൾ എത്ര ദോഷവാന്മാരായിരുന്നാലും ജാതകന് ശുഭജീവിതവും ശുഭഫലവും അനുഭവിക്കാൻ യോഗം വരുത്തുമെന്നുള്ളതാണ്. ലഗ്നത്തിലോ കേന്ദ്രത്തിലോ ത്രികോണത്തിലോ വ്യാഴം ബലവാനായി നിന്നാൽ ജാതകൻ ആജീവനാന്തം ഐശ്വര്യമുള്ളവനായി ജീവിക്കുമെന്നുള്ളതാണ്. കേന്ദ്രത്തിലോ ലഗ്നത്തിലോ വ്യാഴം നിൽക്കുന്ന ജാതകന് ദീർഘായുസിനെ കൊടുക്കുമെന്നുള്ളതാണ്. വ്യാഴം ലഗ്നാധിപനായി കേന്ദ്രത്തിൽ നിന്നാൽ ജാതകൻ ധാരാളം ധനവും കീർത്തിയുമുള്ളവനായി ഭവിക്കുമെന്നാണ്. വ്യാഴം ഉച്ചക്ഷേത്രമായ കർക്കിടകത്തിൽ നിന്നാലും ഇതേ ഫലങ്ങളായിരിക്കും ജാതകന് ലഭിക്കുന്നത്. എന്നാൽ വ്യാഴത്തിന് കേന്ദ്രാധിപത്യ ദോഷം വരാൻ പാടില്ല എന്നാണ്. കേന്ദ്രാധിപത്യ ദോഷം വന്നാൽ ജാതകന് യാതൊരു സത്ഫലങ്ങളും ലഭിക്കുകയില്ല എന്നാണ്. എന്നാൽ സ്വക്ഷേത്രം പ്രാപിച്ച് വ്യാഴം കേന്ദ്രത്തിൽ നിൽക്കുകയോ വ്യാഴം നിൽക്കുന്ന കേന്ദ്രം വ്യാഴത്തിൻ്റെ ക്ഷേത്രമായി വരികയോ ചെയ്താൽ കേന്ദ്രാധിപത്യ ദോഷം ഇല്ലാതാകുമെന്നാണ്. വ്യാഴം യോഗകാരകനായി തീരുകയും ചെയ്യുമെന്നാണ്. വ്യാഴം ലഗ്നാധിപൻ കൂടിയായാൽ കേന്ദ്രാധിപത്യ ദോഷം ഒരിക്കലും സംഭവിക്കുകയില്ല എന്നാണ്. അനുകൂലനായ വ്യാഴത്തിൻ്റെ ദിശയിൽ സർവകാര്യ വിജയം, ധനസമൃദ്ധി, മറ്റുള്ളവരുടെ ആദരവ്, ശാസ്ത്രം, ധാർമ്മികത, ആചാരാനുഷ്ഠാനങ്ങളിൽ താൽപ്പര്യം എന്നിവയിലെല്ലാം തന്നെ താൽപ്പര്യമുണ്ടാകുമെന്നതാണ്.
ഈശ്വരാരാധന ഭാര്യാപുത്രാദി സമ്പത്ത്, ശാന്തി, സമാധാനം, കർമ്മപുഷ്ടി, വ്യവഹാര വിജയം, കീർത്തി തുടങ്ങിയ ഫലങ്ങൾ അനുഭവത്തിൽ വന്നു ചേരുമെന്നതാണ്. പ്രതികൂലനായ വ്യാഴം ജാതകൻ്റെ ദശാകാലത്ത് ഇതിൻ്റെ എല്ലാം വിപരീത ഫലങ്ങളെ അനുഭവിക്കേണ്ടതായി വരുമെന്നതാണ്. ജാതകത്തിൽ വ്യാഴം ദുർബലനായ ജാതകർക്ക് ഈശ്വരവിശ്വാസം കുറവായിരിക്കും. വിശ്വാസമുണ്ടെങ്കിലും അതിന് സ്ഥിരതയുണ്ടാവുകയില്ല. ഇച്ഛാശക്തിയും ഇവർക്ക് കുറവായിരിക്കും. ശുഭാപ്തി വിശ്വാസമില്ലായ്മ, നിരാശ, ഉത്കണ്ഠ, ആത്മവിശ്വാസക്കുറവ് എന്നിവ ഇവരുടെ ലക്ഷണങ്ങളാണ്. കുട്ടികളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ഇവരുടെ സന്തോഷാനുഭവങ്ങൾ ലഭിക്കുകയില്ല എന്നതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഇവരെ വിട്ടുമാറുകയില്ല. എടുത്തുചാട്ടം, കടം വാങ്ങൽ, പരാജയം, സൃഷ്ടിപരമായ കഴിവില്ലായ്മ തുടങ്ങിയവയൊക്കെ ഇവരുടെ ലക്ഷണങ്ങളാണ്. ശാരീരികമായ ഊർജസ്വലത ഇവർക്ക് പൊതുവെ കുറവായിരിക്കും. മെലിച്ചിൽ, ഭാരക്കുറവ്, കരൾ രോഗങ്ങൾ, കഫസംബന്ധമായ അസുഖങ്ങൾ, പ്രമേഹം തുടങ്ങിയവയും ഇവരുടെ ശാരീരിക പ്രത്യേകതകളാണ്. വ്യാഴം മകരത്തിലോ 6, 8, 12 എന്നീ ഭാവങ്ങളിലോ സ്ഥിതിയുള്ളവർ വ്യാഴപ്രീതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. വ്യാഴത്തിന് ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ യോഗമോ ദൃഷ്ടിയോ ഉള്ളവരും വ്യാഴപ്രീതി വരുത്തണം. ഇടവം, മിഥുനം, മകരം, കുംഭം എന്നീ ലഗ്നങ്ങളിൽ ജനിച്ചവർക്ക് വ്യാഴത്തിൻ്റെ ദശാകാലം ശുഭകരമായിരിക്കില്ല. അതേപോലെ അശ്വതി, മകം, മൂലം, കാർത്തിക, ഉത്രാടം, മകയിരം, ചിത്തിര, അവിട്ടം, പുണർതം, വിശാഖം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും വ്യാഴദശാകാലം ശുഭകരമായിരിക്കില്ല. ഇവരെല്ലാം തന്നെ വിധിപ്രകാരം ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. ചാരവശാൽ 3, 4, 6, 8, 10, 12 എന്നീ രാശികളിൽ വ്യാഴം സഞ്ചരിക്കുമ്പോഴും ജാതകർ വ്യാഴപ്രീതി വരുത്തേണ്ടതാണ്. വ്യാഴപ്രീതിക്കായി മഹാവിഷ്ണുവിനെയാണ് ഭജിക്കേണ്ടത്. വ്യാഴാഴ്ച വ്രതമനുഷ്ഠിച്ചുകൊണ്ട് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. ജന്മനക്ഷത്ര ദിവസം പതിവായി വിഷ്ണു പൂജ നടത്തുക. മഹാസുദർശന ഹോമം നടത്തുന്നതും നല്ലതാണ്. പതിവായി വിഷ്ണു സഹസ്രനാമ ജപം നടത്തുന്നതും ശ്രേയസ്കരമാണ്.
വിശ്വാസത്തോടെയുള്ള ജീവിതമാണ് വ്യാഴദശാകാലത്ത് ഉത്തമമായിട്ടുള്ളത്. ഈശ്വരവിശ്വാസത്തോടെയും ശുഭാപ്തി വിശ്വാസത്തോടെയും ജീവിക്കുക. പാരമ്പര്യമായി അനുഷ്ഠിച്ചു പോകുന്ന കർമ്മങ്ങൾ മുടങ്ങാതെ ചെയ്യുക. സൗഹൃദപരമായതും സേവനസന്നദ്ധവുമായ ജീവിതം ശീലമാക്കുക. കഴിവിനപ്പുറമുള്ള വാഗ്ദാനങ്ങൾ ആർക്കും നൽകാതിരിക്കുക. അമിത ചെലവ്, ധൂർത്ത്, കടം വാങ്ങാനുള്ള പ്രവണത, ഈശ്വരനിന്ദ ഇതൊക്കെ ഒഴിവാക്കുക. സാത്വികമായ ജീവിത രീതി ശീലമാക്കുന്നതും ഇവർക്ക് ഉത്തമമായിരിക്കും. വ്യാഴത്തെക്കൊണ്ടുള്ള ചില വിശേഷ വിധികളാണ് ഇവിടെ പറഞ്ഞത്. ജാതകത്തിലെ വ്യാഴത്തിന്റെയും മറ്റ് ഗ്രഹങ്ങളുടെയും സ്ഥിതിയനുസരിച്ച് ഈ പറഞ്ഞ ഫലങ്ങളിൽ മാറ്റം വന്നേക്കാം. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നതുവരെ നിങ്ങൾക്കെന്റെ നമസ്കാരം.